Hello guys, welcome back again. ഷൗക്കത്താണ്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ ജനൽ നമ്മുടെ ചുമരുമ്മ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കയറ്റുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളന്ന് നമ്മൾ മുമ്പ് ചെയ്തൊരു പണിയാണ്. എല്ലാ വീട്ടിലും ജനലുണ്ടോ ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇതുണ്ടോ, കറക്റ്റ് സൗണ്ട്, നമ്മുടെ ഉള്ളിൽ പൊള്ളല്ലാത്ത സൗണ്ടാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ജനലൊക്കെ വാങ്ങി, ഇതിപ്പോൾ സിമെൻറ്റിൻ്റെ ജനലാണ്. ഈ ജനൽ വാങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിൽ പൊള്ളുള്ള കമ്പിയാണ് ഏറ്റവും കോ ലോ റേറ്റിൽ നമുക്ക് കിട്ടുക. ഇത് അപ്പോളോൻ്റെയാണ്. ഇത് റേറ്റ് അത്യാവശ്യം ഉള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഉള്ളിൽ പൊള്ളയായിരിക്കും ഇതിനുണ്ടാവുക, ഉള്ളിൽ കാറ്റിടുന്ന രീതിയിലൊക്കെ. അപ്പോൾ അത് നമ്മൾ മാറാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്ക് ഇതുമ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നും പിന്നെ വേറെ നമ്മൾ കട്ടിൽ കട്ടിലിതാ വെച്ചിട്ടുണ്ട്. കട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ട് ഫ്രണ്ട് കട്ടിലുകൾ. ഇതും കണ്ടോ, ഇത് ഉള്ളിൽ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് പാക്ക് ചെയ്യണത്, നമ്മൾ തുടക്കം മുതൽ പാക്ക് ചെയ്യണോ അല്ല ലാസ്റ്റ് മുതൽ പാക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളേ പടവ് ഇപ്പോൾ ഏകദേശം ഇതാ ലിൻഡലിൻ്റെ ഒപ്പം മുട്ടി, ലിൻഡലിൻ്റെ ഒപ്പം കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അത് ലിൻഡലിൻ്റെ ഒപ്പം നിർത്തിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഇതിനുള്ളിൽ ഫസ്റ്റ് നമ്മളൊന്ന് നമ്മൾ ഒരു അടി ഭാഗത്ത് ഇതിൻ്റെ അടിഭാഗത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്ത് നമ്മൾ സിമൻറ്റ് നിറച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ട് കട്ടിലേക്കും അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുന്ന കട്ടിലേക്കും നമ്മൾ അതുപോലെ നിറച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ പടവ് ഫുള്ള് മുട്ടിയതിന് ശേഷമാണ് ഇതിലൂടെ നമ്മൾ കുത്തി ഇറക്കിക്കണ്, കോൺക്രീറ്റ് കുത്തി ഇറക്കിക്കണ്. അതല്ല നമ്മൾ പടവ് വെച്ച് ഈ രണ്ട് കല്ല് വെച്ച് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുത്തി ഇറക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് സിമെൻറ്റും മണലും ഇറക്കി കഴിഞ്ഞാൽ, കോൺക്രീറ്റ് ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ അവസാനത്തെ കല്ല് വെച്ചിട്ട് നമ്മൾ ഇത് തൂക്ക് ചെയ്യും. ഇപ്പം നമ്മൾ വാതിൽ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചില വാതിലാണ് അങ്ങനെ ഓട്ടോമാറ്റിക് തുറക്കും, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അടയും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ലാസ്റ്റാണ് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ഇതിലേക്ക് സിമെൻറ്റ് നിറച്ച് മണലും കോൺക്രീറ്റൊക്കെ നിറച്ചാണ് എന്ത് ചെയ്യും, നമ്മൾ ഇവിടുന്ന് നമ്മൾ തൂക്കട്ട വെച്ചുകൊണ്ട് ഇതിൻ്റെ ക്ലിയർ ചെയ്യും. തൂക്ക് ക്ലിയർ ചെയ്തിട്ട് കയറിട്ട് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കയറിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ടാകും. പിന്നെ അത് അയച്ചതിന് ശേഷം തൂക്ക് ഇതിലേക്ക് തൂക്ക് നിറച്ച് തൂക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കയറിട്ട് ഇത് അവിടെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിന് ചെറിയൊരു ബെൻഡും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ലാസ്റ്റാണ് നമ്മൾ ഫൈനലിലാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ കൂടെ നിറച്ച് പോന്നാൽ പിന്നെ നമ്മൾ ജനൽ വാതിൽ വെക്കുന്ന സമയത്ത് വാതിൽ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ തുറയും, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അടയും. അങ്ങനെയുള്ളൊരു പ്രയാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്തിരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പം ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജനലിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ നിറച്ച് വരണത് കണ്ടോ, ഇത് കറക്റ്റ് എല്ലാ വീട്ടിൽ ഇങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ കട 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 പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ എയറുള്ള ഒരു സൗണ്ടായിരിക്കും വരിക. ഇത് എയറില്ലാത്ത സൗണ്ടാണ് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ നിറച്ചിരിക്കുന്ന മണലാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ.
ആദ്യം നമ്മളേ കമ്പിയുടെ ഒരു സൈഡ് ഹോൾസ് ഉണ്ടാവുമല്ലോ, അത് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് നല്ലപോലെ അടച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, അതുപോലെ അടച്ചെടുക്കുക.
ഇപ്പം ഞാൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അടച്ചെടുക്കുക. കുറച്ച് ഒരു രണ്ടിഞ്ചോളം ഉള്ളിലേക്ക് തിരികെ വിടുക, എങ്കിലുള്ളൂ അത് നമ്മൾ അതിലേക്ക് പൂയിടുന്ന സമയത്ത് അതിൽ ടെമ്പറായി കിടക്കുള്ളൂ. അങ്ങനെ നമ്മൾ എത്ര ജനലുണ്ടോ ആ ജനലിൻ്റെയൊക്കെ ഒരു സൈഡിലുള്ള കമ്പി ഫുള്ള് ഹോൾസ് അടച്ചെടുക്കണം. ഇതുപോലെ ക്ലിയറായിട്ട് അടച്ചു വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നമ്മൾ ഒരു സൈഡൊക്കെ ചെരിച്ച് വെച്ചിട്ടാണ്, ഇപ്പോൾ ഈ ഭാഗം നമ്മൾ അടക്കുന്ന ഭാഗം അടിയിലേക്ക് ആക്കി വെച്ചിട്ടാണ് നമ്മൾ മുകളിൽ നിന്ന് ഇതിലേക്ക് പൂയി നിറക്കുക. അപ്പോൾ അത് കറക്റ്റ് ടെമ്പർ ആയി അടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂയിട്ട് അത് ഇതുകൊണ്ട് അടിച്ച് താത്തുന്ന സമയത്ത് അത് നമ്മൾ അടച്ച ഭാഗം അടർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ലപോലെ അടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നേരെ കുത്തനെ വെക്കുക, നേരെ തിരിച്ച് വെച്ചിട്ട് അതിലേക്ക് പൂയിട്ട് കൊടുക്കുക. പൂയിട്ട് ഇങ്ങനെ നിറഞ്ഞ് പൂയി നിറഞ്ഞ് വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മരക്കമ്പ് എടുത്തിട്ട് അത് നമ്മൾ പൂയിട്ട കമ്പിയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ ആ പൂയി ഒന്നുകൂടി താഴേക്ക് ഇറങ്ങി പോകും. അപ്പോൾ നല്ല ടെമ്പറിലുള്ളിൽ നല്ല ടൈറ്റായിട്ട് നിറഞ്ഞു വരും ഉള്ളിൽ. നമ്മൾ വെള്ളമൊന്നും ഇതിലേക്ക് ആക്കണില്ല കേട്ടോ. വെള്ളമാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആവാനുള്ള സാധ്യതയില്ല. പിന്നെ അതുപോലെ തന്നെ ഉള്ളിൽ തുരുമ്പ് കയറാനുള്ള സാധ്യത ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ തട്ടി കൊടുത്താൽ കറക്റ്റായിട്ട് അത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. എന്നിട്ട് വീണ്ടും നമ്മൾ അതിലേക്ക് വീണ്ടും നിറക്കുക. നല്ലപോലെ തട്ടി കൊടുക്കണം. രണ്ട് അത്രയും അടിയിലേക്ക് പോകാനുള്ളതാണ്, അതുകൊണ്ട് നല്ലപോലെ തട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിലേക്ക് നമ്മൾ പോയി നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് നിറക്കരുത്, ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് അവിടെ നിർത്തുക. അവിടെ നമുക്ക് പിന്നെ ഇതെല്ലാം നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ടായ്മേ, അപ്പോൾ അത് നമുക്ക് ചെയ്യണം. ഏകദേശം കണ്ടോ, അവിടെ അത്ര ഭാഗം നിറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ കാണിച്ചത് അത്ര ഭാഗം നിറച്ചാൽ മതി. ഇനി നമ്മൾ രണ്ടാമത്തെ കമ്പിയും കൂടി നിറക്കുക. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഈ നിറക്കുന്ന സമയത്ത് നമ്മുടെ ജനലിൻ്റെയും കമ്പിൻ്റെയും അടിയിലുള്ള ഹോൾസിലൊക്കെ ഇത് നിറഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് ഈ തേപ്പ് കഴിഞ്ഞാൽ ചില ആളുകളുടെ വീടിൻ്റെ ജനലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങി പോകാറുണ്ട്. അപ്പോൾ അങ്ങ് അതൊക്കെ ഇല്ലാതെ ആവട്ടോ. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പൂയിയുടെ തരിയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നിന്നുകൊണ്ട് അത് നല്ല ടൈറ്റായി കിടക്കും. അപ്പോൾ പിന്നെ അങ്ങനെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇറങ്ങിപ്പോവും. പിന്നെ രണ്ടാമത് കുറച്ചും കൂടി നടക്കുക, ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിൽ നിർത്തുക.
എന്നിട്ട് അതിലേക്ക് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സിമൻറ്റും എംസാൻഡും കൂട്ടി കുഴക്കൂലേ, അതുപോലെ നമ്മൾ സാധാരണ തേപ്പിനും പടവിനൊക്കെ കുഴക്കുന്നത് രൂപത്തിൽ സിമൻറ്റും മണലും ആ ഒരു റേഷ്യോയിൽ കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗവും ഇപ്പം നമ്മൾ ഈ ബാക്കി വെച്ച ഭാഗത്ത് സിമൻറ്റും മണലും ഇട്ടിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ അമർത്തി കൊടുക്കുന്ന സമയത്ത് പിന്നെ ആ സിമൻറ്റും മണലും തുറന്നുങ്ങാണ്ട് പുറത്തേക്ക് പോ ആ പൂയി പോരില്ല. പിന്നെ രണ്ടെണ്ണം നമ്മൾ നിറച്ചു. അതേപോലെ ബാക്കി ഫുള്ള് ജനലിൽ നിറച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണം, സിമൻറ്റും മണലും ഉപയോഗിച്ചുകൊണ്ട് പൂയി പൂയി പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടി സിമൻറ്റും മണൽ. നല്ല ഫിനിഷിങ്ങുള്ള ജനലാണ്. നമ്മൾ ജനലൊക്കെ നോക്കുമ്പോൾ എടുക്കുന്ന സമയത്ത് ആ നല്ല ഫിനിഷിങ് ഉണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഏത് എവിടെ നിന്നാണ് എടുക്കണത് ആ സൈറ്റ് പോയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ ജനൽ. അങ്ങനെ നല്ല ഫിനിഷിങ് നോക്കിയിട്ട് എടുക്കണം, പണിയൊക്കെ നോക്കിയിട്ട് എടുക്കണം. ഇപ്പം എന്താ ഇതിൻ്റെ മുകൾ ഭാഗം സിമെൻ്റ് ഇട്ട് എന്താ അത് ആ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ പൂയി ഒരിക്കലും നമുക്ക് പുറത്തേക്ക് വരില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വെച്ചുകൊണ്ട് ഇപ്പം നമ്മൾ അടിഭാഗത്ത് കടലാസാണല്ലോ, ആ ഭാഗം നേരെ മുകൾ ഭാഗത്താക്കിയിട്ട് അടിഭാഗത്തെ കടലാസ് നമ്മളൊരു കമ്പി കൊണ്ട് കുത്തിയെടുത്ത് കളയാം. കാരണം അത് നല്ല ടെമ്പറായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കുത്തിയെടുത്ത് കളയാം. അത് കുത്തിയെടുത്ത് കളഞ്ഞിട്ട് അതിലേക്ക് അവിടെ കുറഞ്ഞ ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോയിട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കാണ്ട് ഇതുപോലെ നമ്മൾ സിമെൻറ്റും മണലും ഉപയോഗിച്ച് കാണ്ട് അത് ഇപ്പം നമ്മൾ ഈ മുകൾ ഭാഗം അടച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഇതിൻ്റെ അടിഭാഗം അടക്കുക. അപ്പോൾ നല്ല ടൈറ്റിൽ ആ ഉള്ളിൽ കമ്പിയിൽ പോയി കയറി കിടക്കും. അപ്പോൾ നമുക്കിങ്ങനെ മുടിച്ച് കഴിഞ്ഞാലും പിന്നെ അതിൽ എയറുള്ള മാതിരി തോന്നില്ല. നല്ല ഉള്ളു നല്ല തിക്നെസ്സുള്ള കമ്പിയുടെ ആ ഒരു ശബ്ദമാണ് നമുക്ക് ഉണ്ടാവുക. ഇത് വിജയകരമായിട്ട് എനിക്കിപ്പോൾ ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നില്ല. നിങ്ങളെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ കട്ടിലാണ്, റൂമിൻ്റെ റൂമുകൾക്കുള്ള കട്ടില ഇരുമ്പിൻ്റെ കട്ടിലാണ്. അപ്പോൾ ഇത് റൂമിൻ്റെ കട്ടിലൊക്കെ നമുക്ക് അടിയിൽ അടിയിൽ ഇതുപോലെ കുറുമ്പടി ഉണ്ടാവില്ല, അതിന് പകരം ഇങ്ങനെ ഒരു കമ്പി സ്റ്റേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈ കമ്പി ഇതുമേ നമ്മളൊന്നും ചെയ്യണ്ട. ഈ മൂന്ന് കട്ടിലുമേ നമുക്ക് ഇത് റൂമുകൾക്കുള്ള കട്ടിലാണ്, ആ കട്ടിലുമേ നമ്മളൊന്നും ചെയ്യണ്ട. പണിയൊക്കെ നല്ല ഫിനിഷിങ് പണിയാണ്, നല്ല അടിപൊളി സ്റ്റീ എന്താ സ്റ്റാറ്റിൻ്റെ പ്ലേറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് കട്ടിൽ നമുക്ക് ഫ്രണ്ട് കട്ടിലും അതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള കട്ടിലാണ്. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് ഏത് ഭാഗത്ത് നിന്ന് ഇറക്കണമെന്ന് വെച്ചാൽ ആ ഭാഗം ഇങ്ങനെ നല്ല ഫിനിഷിങ് ചെയ്തിട്ട് അടിഭാഗം നല്ല ക്ലിയറാക്കി നിർത്തി വാട്ടർ ലെവൽ നിർത്തിയാണ്ട് മുകളിൽ നമ്മൾ വെക്കുക. അതിലേക്ക് കോൺക്രീറ്റ്, സിമൻറ്റ്, മണൽ, മെറ്റൽ കൂട്ടിയാണ്ട് ഇതിൻ്റെ മുകളിൽ നല്ല ക്ലിയറായിട്ട് കൊടുക്കുക. നല്ല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല ആ ഒരു ഭാഗം നമ്മൾ നിലത്ത് വെക്കുന്ന ഭാഗം മാത്രം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഡബിൾ ഡോർ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗം നോക്കണമെന്നില്ല. പക്ഷേ അടുക്കളൻ്റെ ഡോറിന് നമ്മൾ കറക്റ്റ് ഏത് ഭാഗത്താണ് വരിക, ഏത് ഭാഗത്തേക്കാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കറക്റ്റ് നോക്കണം. കാരണം കട്ടിൽ വാതിൽ തുറന്നിക്കേണ്ട ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം ചെയ്യാൻ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിക്ക് സിമൻറ്റും മണലും നല്ലപോലെ മെറ്റലും കൂട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് നിറച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ആ കോൺക്രീറ്റ് ഒന്ന് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സിമൻറ്റും മണലും കൂട്ടിയില്ലേ, വെറും സിമൻറ്റും മണലും നമ്മൾ തേപ്പിന് കൂട്ടുന്ന പോലെ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുറത്തേക്ക് തള്ളി നിൽക്കരുത്, കാരണം അങ്ങനെ പുറത്തേക്ക് തള്ളി നിന്നാൽ പടവിൻ്റെ സമയത്ത് നമുക്ക് നല്ലൊരു പ്രയാസം ഉണ്ടാക്കും. അങ്ങനെ പുറത്തേക്ക് തള്ളാത്ത രീതിയിൽ നല്ല ഫിനിഷ് ചെയ്തിട്ട് നിർത്തുക. അതുപോലെ തന്നെ നമ്മൾ ജനലെടുക്കുമ്പോൾ നോക്കുന്ന പോലെ തന്നെ കട്ടിലെടുക്കുമ്പോഴും നമ്മളെല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. അങ്ങനെപ്പോൾ ഇതാ ഏകദേശം നമ്മളിപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ചുമരുമ്മ കയറ്റിയതാണ്. കാരണം ഇപ്പോൾ കണ്ട വീഡിയോ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് നമുക്കുള്ള പടവിൻ്റെ സമയത്ത് ആയ മണലും ഇതൊക്കെ നമുക്ക് തട്ടിക്കളയാം. ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതൊക്കെ തട്ടിക്കളഞ്ഞാൽ പോവും. അങ്ങനെ നല്ല ഫിനിഷിങ്ങിൽ കൊണ്ടു നടക്കുക എപ്പോഴും. എങ്കിലുള്ളൂ നമുക്ക് എന്താ വീട് പണി കഴിഞ്ഞ് പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.